بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وبشر الذين آمنوا وعملوا الصالحات أن لهم جنات تجري من تحتها الأنهار كلما رزقوا منها من ثمرة رزقا قالوا هذا الذي رزقنا من قبل وأتوا به متشابها ولهم فيها أزواج مطهرة وهم فيها خالدون. സൂറത്തുൽ ബഖറയിലെ 25-ാമത്തെ ആയത്ത്. വബശ്ശിർ, അങ്ങ് സന്തോഷവാർത്ത അറിയിക്കുക, അല്ലദീന ആമനു, വിശ്വസിച്ചവർക്ക്, വാമിലു സ്വാലിഹാത്തി, സൽക്കർമ്മം ചെയ്യുകയും ചെയ്തവർക്ക്. അപ്പോൾ വിശ്വസിക്കുകയും സൽക്കർമ്മം ചെയ്യുകയും ചെയ്തവർക്ക് അങ്ങ് സന്തോഷവാർത്ത അറിയിക്കുക. എന്താ സന്തോഷവാർത്ത അറിയിക്കേണ്ടത്? അന്നലഹും, അവർക്കുണ്ട്, ജന്നാത്തിൻ തജ്രി, തോട്ടങ്ങളുണ്ട്, തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, ആ തോട്ടങ്ങളുടെ താഴ്ഭാഗത്തുകൂടി നദികൾ ഒഴുകുന്നു, അരുവികൾ ഒഴുകുന്നു. അങ്ങനത്തെ തോട്ടങ്ങൾ അവർക്കുണ്ട് എന്ന് സന്തോഷവാർത്ത അറിയിക്കുക. കുല്ലമാ റുസിഖൂ മിൻഹാ മിൻ സമറത്തിൻ റിസ്ഖൻ, കുല്ലമാ റുസിഖൂ മിൻഹ, അവർക്ക് നൽകപ്പെടുമ്പോഴെല്ലാം, അവർക്ക് ആഹാരം നൽകപ്പെടുമ്പോഴൊക്കെ, മിൻഹ അതിൽ നിന്ന്, മിൻ സമറത്തിൻ, കുല്ലമാ റുസിഖൂ മിൻഹ മിൻ സമറത്തിൻ, പഴങ്ങളിൽ നിന്ന് അല്ലേ, ഫലത്തിൽ നിന്നിട്ട്, അതായത് വല്ല ഫലവും അവർക്ക് എന്താണ് ആഹാരം നൽകുമ്പോഴെല്ലാം ഖാലു അവർ പറയും, ഖാലോർ പറയും, ഹാദല്ലദീ റുസിഖ്നാ മിൻ ഖബ്ലു, ഇത് മുമ്പ് ഞങ്ങൾക്ക് നൽകപ്പെട്ടതാണ്. ഹാദ ഇത്, അല്ലതി ഒന്നാണ്, യാതൊന്നാണ്, റുസിഖ്നാ ഞങ്ങൾക്ക് നൽകപ്പെട്ടു, മിൻ ഖബ്ലു മുമ്പേ നൽകപ്പെട്ടതാണല്ലോ. വഉതൂ ബിഹി മുതശാബിഹ, അവർക്കെന്ത് പരസ്പര സാദൃശ്യമുള്ളതായി കൊടുക്കപ്പെട്ടതാണ്. വൗത്തു അവർക്ക് നൽകപ്പെട്ടതാണ്, മുത്തശാബിഹൻ, മുത്തശാബി എന്ന് പറഞ്ഞെന്താ? പരസ്പര സാദൃശ്യമുള്ളതായിട്ട്. വലഹും ഫീഹാ അസ്വാജം മുത്തഹറ, അവർക്ക് അവിടെയുണ്ട് മുത്തഹറത്തായ ഭാര്യമാരുണ്ട്, ഇണകളുണ്ട്, പരിശുദ്ധമാക്കപ്പെട്ട ഭാര്യമാർ. വഹും ഫീഹാ, അവർ അതിൽ ഖാലിദൂന നിത്യവാസികളാണ്. അപ്പം വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവർക്ക് കിട്ടുന്ന പ്രതിഫലമാണ് പറഞ്ഞത് അല്ലേ. വ ബഷിർ എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങ് സന്തോഷ വാർത്ത അറിയിക്കുക. അഖ്ബിർ എന്നാണ്, അങ്ങ് വാർത്ത അറിയിക്കുക. അല്ലദീന ആമനു, വിശ്വാസികൾക്ക്, അതായത് സദ്ദഖു ബില്ലാഹി, അള്ളാഹുവിനെ വാസ്തവമാക്കിയ ആളുകൾക്ക്, വഅമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവർക്ക്, മിനൽ ഫുറൂലി വന്നവാഫിലി, ഫർളുകളും സുന്നത്തുകളാലും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവർക്ക് അങ്ങ് സന്തോഷ വാർത്ത അറിയിക്കണം. എന്ത്? അന്നലഹും ജന്നാത്ത്, ബി അന്നലഹും, കണ്ട, ബി അന്നലഹും ജന്നാത്തിൻ, അവർക്ക് തോട്ടങ്ങളുണ്ട് എന്നുകൊണ്ട്, ഹദായിക്ക് തോട്ടങ്ങൾ, ദാത്തി അഷ്ചാരിൻ വ മസാക്കിന, വീടുകളും മരങ്ങളുള്ള തോട്ടങ്ങൾ, തജ്രീമിൻ തഹ്തിഹ, അതിൻ്റെ താഴ്ഭാഗത്തു കൂടി ഒഴുകുന്നു, അതായത് തഹ്ത അഷ്ജാരിഹ വ ഖുസൂരിഹ, ആ മരങ്ങളുടെയും ആ കൊട്ടാരങ്ങളുടെയും താഴ്ഭാഗത്തു കൂടി ഒലിക്കുന്നു. അൽ അൻഹാർ, നദികൾ ഒലിക്കുന്നു. അതായത് അൽ മിയാഉ ഫിഹാ, നദികളിലുള്ള വെള്ളങ്ങൾ ഒലിക്കുന്നു അർത്ഥം കേട്ടോ. നദികൾ ഒലിക്കൂലല്ലോ, നദികളിലൂടെ വെള്ളം ഒലിക്കുക. വൻ നെഹ്റു എന്ന് വെച്ചാൽ മൗലിഉല്ലദി യജ്രി ഫിൽ മാവ്, വെള്ളം ഒലിക്കുന്ന സ്ഥലത്തിനാണ് നെഹ്ർ, നദി എന്ന് പറയാ. കാരണം ലിഅന്നൽ മാ, അങ്ങനെ നദി എന്ന് പറയാൻ, നെഹ്ർ എന്ന് പറയാൻ കാരണം ലിഅന്നൽ മാ യൻഹറുഹു യഹ്ഫിറുഹു എന്നാ. വെള്ളം അതിനെ ആ സ്ഥലത്ത് കുഴിക്കും, വെള്ളം ഒഴുകി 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 അത് കുഴി പോലെ ആകുമല്ലോ. വൈസ്നാദ് ജരീലഹി മജാസൻ, അപ്പോൾ നദി നടക്കുക, നദി സഞ്ചരിക്കുക എന്ന് പറഞ്ഞത് മജാസാണ്. അതായത് നദിയിലൂടെ വെള്ളം സഞ്ചരിക്കുക എന്നാണ്. അപ്പോൾ ആ സ്ഥലത്തെ അതിലേക്ക് ചേർത്തതാണ്, അങ്ങനത്തെ മജാസുണ്ട്. കുല്ലമാ റിസ്ഖു മിൻഹാ, അവർക്ക് നൽകപ്പെടുമ്പോഴെല്ലാം, അതായത് ഉത്ഇമു മിൻ തിൽക്കൽ ജന്നാത്തി, ആ തോട്ടങ്ങളിൽ നിന്ന് അവരെ ഭക്ഷിപ്പിക്കപ്പെടുമ്പോഴെല്ലാം, മിൻ സമറത്തിൻ, വല്ല ഫലവും ഭക്ഷിക്കപ്പെടുമ്പോഴെല്ലാം, റിസ്ഖൻ ഭക്ഷണമായിട്ട് ഭക്ഷിപ്പിക്കപ്പെടുമ്പോഴെല്ലാം, ഭക്ഷണമായിട്ട് ആഹാരമായിട്ട് നൽകപ്പെടുമ്പോഴെല്ലാം അവർ കാലു, അവർ പറയും, ഹാദല്ലദീ ഐ മിസ്ലുമാ, ഇതുപോലോത്തത്, തുസിക്നാ മിൻ ഖബ്ലു ഖബ്ലഹു, ഇതിനു മുമ്പ് ഞങ്ങൾക്ക് നൽകപ്പെട്ടതാണ് സ്വർഗത്തിൽ, ഐ ഖബ്ലഹു ബിൽ ജന്നത്തി, മുമ്പ് സ്വർഗത്തിൽ നൽകപ്പെട്ടതാണ് എന്ന് പറയും. കാരണം എന്താ അറിയാമോ? ലി തശാബുഹി സിമാരിഹ ബി ഖരീനത്തി, ലി തശാബുഹി സിമാരിഹ, അതിൻ്റെ ഫലങ്ങൾ സാദൃശ്യതയുണ്ട്. അത് ബി ഖരീനത്തി എങ്ങനെ അത് മനസ്സിലായി? വൗതൂബിഹി മുത്തശാബിഹ, അവർക്കതിനെ നൽകപ്പെട്ടത് മുത്തശാബിഹൻ, അതായത് ഇസ്ബി ബാലുഹു ബാലൻ, ഒന്ന് മറ്റൊന്നിനോട് സാദൃശ്യമാകും, ലൗന നിറത്താൽ, വയഖ്തലിഫു താഴ്മ, അതിൻ്റെ രുചി വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അത് അങ്ങനെയാണ് ആ പഴങ്ങളുള്ളത്. നിറം ഒന്നുപോലെ, പക്ഷേ അതിലെ രുചികൾക്ക് വ്യത്യാസം ഉണ്ടാകും.
വലഹും ഫീഹ, അവർക്കുണ്ട് അവിടത്തിൽ അസ്വാജുൻ മിനൽ ഹൂറിൽ വഗൈരിഹ, ഹൂറിൽ ഈങ്ങളാലും അതല്ലാത്തവകളാലുമുള്ള ഭാര്യമാർ ഇണകൾ അവർക്കുണ്ട്. മുത്തഹറത്തൻ, എങ്ങനത്തെ ഇണകളാണ്? മുത്തഹറത്തൻ മിനൽ ഹൈലി വ കുല്ലി ഖദറിൻ, എല്ലാ അഴുക്കുകളിൽ നിന്നും ഹൈലുകളിൽ നിന്നൊക്കെ പരിശുദ്ധമാക്കപ്പെട്ട ഭാര്യമാർ അവർക്കുണ്ട്. വഹും ഫീഹ ഖാലിദൂൻ, അവരതിൽ മാക്കിസൂൻ അപദ കാലാകാലം അവർ അതിൽ താമസിക്കും. ലാ യഫ്നൂന ലാ യഫ്നൗന, അവർ അതിൽ നശിക്കൂല. വലാ യഹ്റുജൂന വലാ യഹ്റുജൂന, അവർ അവിടെ നിന്ന് പുറപ്പെടുകയുമില്ല എന്നാണ് പറഞ്ഞത്. ഇനി അടുത്ത ആയത്ത് വേറെ വിഷയമാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.